എന്നിട്ട് എന്നിട്ട് എന്ത്, താത്തപ്പേ അവളെ വിളറിയ മുഖം ഒന്ന് നേരിട്ട് കാണണ്ടേർന്ന്. അപ്പൊ അറിയായിരുന്നു രസം. ഉം എന്തായാലും അന്നെ ഞാൻ സമ്മതിച്ചിക്കണ് മോളെ. അല്ലടി, ഇജ് എന്നിട്ട് ശരിക്കും ആരിസിനേറ്റ് ഷോപ്പിങ്ങിന് പോവണ്ടാ? ഉം പോണം. ആരിസ്ഖാനായിട്ട് പോയിട്ട് വേണേ എനിക്ക് സെലിക്കാന്റെ തറവാട്ടിലും ഉമ്മാന്റെ വീട്ടിലൊക്കെ ഒന്ന് പോവാന്. അവിടൊക്കെ കുറച്ച് സാധനങ്ങൾ കൊടുക്കാണ്ട്, അത് കൊടുക്കും വേണം. ആ, പക്ഷെങ്കി ഓളോട് പറഞ്ഞ പോലെ ആ ചെക്കനെ കൊണ്ട് ഡ്രസ്സും സാധനങ്ങളൊന്നും വാങ്ങിപ്പിക്കണ്ടട്ടാ. ഓളെ സ്വഭാവം അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. ഓനക്കുണ്ടാവൂലേ ഓൻ്റെതായ ചെലവും കാര്യങ്ങളൊക്കെ. ഇപ്പോ നമ്മളായിട്ട് ബുദ്ധിമുട്ടിക്കണ്ട. അത് പിന്നെ നിക്കറിഞ്ഞൂടാ ആബിത്ത. മാത്രല്ല, നമ്മൾ രണ്ട് പെങ്ങന്മാർക്കിപ്പോ ആരിസ്ഖാന്റെ ചെലവ് പറ്റി ജീവിക്കേണ്ട ഒരാവശ്യവുമില്ല. പക്ഷേ ഒരാവശ്യം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരസ്പരം സഹായിച്ച് ജീവിച്ചു പോണ്ടതാണ് ഒരു കുടുംബം എന്നുള്ളത് ഓൾക്ക് ഞാൻ ശരിക്കും മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അല്ലടി, ആ കുട്ടിക്കുല്ലേ രണ്ടാങ്ങളാരും നാത്തൂമാരും ഉമ്മയും വാപ്പിയൊക്കെ. ഒറ്റങ്ങളൊക്കെ നമ്മളോടെ വരുമ്പോ എല്ലാരോടും എന്തൊരു സ്നേഹത്തോടെ വർത്താനം പറഞ്ഞതും പെരുമാറണമെന്നൊക്കെ അറിയോ? ഈ കുട്ടിഞ്ഞ് അവിടെ ഓലെ നാത്തൂമാരോടും ബാക്കിയുള്ളവരോടൊക്കെ എങ്ങനെയാണാവല്ലേ? ആ, ആർക്കറിയാം. പക്ഷെ ഒന്നെനിക്കുറപ്പാ, കുടുംബകലഹത്തിന്റെയും കുതന്ത്രത്തിന്റെയും മാസ്റ്റർ ഡിഗ്രി എടുത്ത ആളാ നമുക്ക് കിട്ടിയ നാത്തൂന്. എന്തായാലും ആകെയുള്ളൊരാങ്ങളെ പെണ്ണെട്ടി കാണാന് വല്യ പൂതിയായിരുന്നു. ആ പൂതി അങ്ങോട്ട് തീർന്നിട്ടി. നമ്മളെ കാര്യം എന്താ ചാവട്ടെ എന്ന് വിചാരിക്കാം. ഇമ്മാടെ കാര്യം അതുപോലെയല്ലല്ലോ. പാവം, ഇത്രയും മാസങ്ങളായപ്പോ തന്നെ ബേജാറായി ബേജാറായി ഇല്ലാണ്ടായിക്കണു മോളെ. എല്ലാരെ പോലെ പരാതിയും പരിഭവവും പറയണ ഒരു ഉമ്മയാണെച്ചാ ഇത്ര സങ്കടം ഉണ്ടായിരുന്നില്ല. ഇത് എത്ര സഹിച്ചാലും ഉള്ളിൽ ഒതുക്കാന്നല്ലാതെ ഇമ്മ ആരിസിനോടും ഇപ്പാനോടും ഒന്നും ഒന്നും തുറന്നു പറയില്ല. നമ്മളൊക്കെ ഉണ്ടാവുമ്പോ എങ്ങനെയാണെച്ചാല് നമ്മളില്ലാത്ത നേരത്തെ ഓൾ എങ്ങനെയൊക്കെയാരടി ഇമ്മാട് പെരുമാറുക? അത് ആലോചിക്കുമ്പോഴൊക്കെ മകന്റെ സമാധാനം പോകുന്നും പറഞ്ഞേ നമ്മളമ്മ ഇങ്ങനെ എല്ലാം മിണ്ടാണ്ടിരിക്കുകയാണെന്ന് വെച്ചാല് ഇതല്ല, ഇതിനപ്പുറം ഓള് കാട്ടിക്കൂട്ടും, അതുറപ്പാ. ഇജ് ഇന്നിയും കൂടി ടെൻഷൻ ആക്കല്ലേ എന്റെ പുന്നാരർഷിയെ. അല്ലെങ്കിലോ ബാക്കിയുള്ളവർക്ക് ഒരു സമാധാനം സ്വസ്ഥത ഇല്ലാത്തൊരു പ്രസവിച്ചെടുക്കലായി പോയത്. അവിടെ തന്നെ നിൽക്കായിരുന്നു വെച്ചാല് ഇതൊന്നും അറിയേണ്ടി വന്നിരുന്നില്ല. ഇമ്മാടെ സമാധാനം വിചാരിച്ചിട്ടാ ഞാൻ പ്രസവിച്ച ഉടനെ ഇമ്മാനെയും കൂട്ടിങ്ങാണ്ട് ഇങ്ങോട്ട് പോന്നത്. മരിയോളം ഒറ്റക്കാവോ, മരിയോളെ പെരയിൽ എന്താ വിചാരിക്കാന്നൊക്കെയായിരുന്നു ഉമ്മാടെ ബേജാറ്. ഇപ്പൊ ആ പൂതിയൊക്കെ കണ്ട് തീർന്നിട്ടിട്ടുണ്ടാവും ഉമ്മാക്ക്. ടെൻഷൻ അടിച്ചിട്ടും ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടും ഒന്നും ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല ആബിത്ത. അവളെപ്പോലുള്ള മരുമക്കൾക്ക് അവര് ചിന്തിക്കണേക്കായും ഒരു പടി മുകളിലായിട്ട് ചിന്തിച്ചാൽ മാത്രമേ ഒതുക്കാൻ പറ്റുള്ളൂ. ഇജെന്താ പറഞ്ഞു വരുന്നെന്ന് നിക്ക് മനസ്സിലായി.